കുഞ്ഞുട്ടിയെ.
ആ.
നമുക്ക് എന്റെ ഒരു സ്നേഹിതൻ ഡോക്ടർ ഉണ്ട്.
ആ ആ.
മൂപ്പരോടൊന്ന് വരാൻ പറയാ, മൂപ്പരൊന്ന് കണ്ടോട്ടെ.
ആ, ആയിക്കോട്ടെ.
ആ, മൂപ്പര് ഇതിന്റെ സ്പെഷ്യലിസ്റ്റാ.
ആ ഡോക്ടർ, ഞാൻ സമതാണ്. ആ, അതെ അതെ. ആ, ഞാൻ പറഞ്ഞില്ലായിരുന്നോ എൻ്റെ പെങ്ങളെ കുട്ടീൻ്റെ കാര്യം? അതെ, അപ്പോൾ വീട്ടിലുണ്ട്. സാർ ഫ്രീ ആണെന്ന് വന്നാല്. ആ, ശരി ശരി ശരി, ഓക്കെ ഓക്കെ.
അതാണല്ലേ. കേട്ടോ.
ഓക്കെ.
പ്രശ്നമൊന്നുമില്ല, വിചാരിച്ച മാതിരിയുള്ള രോഗങ്ങളൊന്നുമല്ല.
ആ.
കുട്ടി ചെറുതായിട്ടൊന്ന് ലഹരിക്ക് അടിമപ്പെട്ടിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ കൊടുന്നാൽ ഒരു 3 ദിവസത്തെ ട്രീറ്റ്മെന്റ് കൊണ്ട് നമുക്കത് മാറ്റിയെടുക്കാവുന്നതുള്ളൂ. നിങ്ങളൊന്ന് വരും.
ആ.
കുട്ടികളുടെ സ്വഭാവത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ കണ്ടു കഴിഞ്ഞാൽ രക്ഷിതാക്കളായ നിങ്ങൾ ദയവ് ചെയ്ത് അത് ശ്രദ്ധിക്കണം.
ആ അച്ഛാ.
ആ.
അസ്കറെ, ആ കച്ചറ ചെക്കന്മാരെ കൂടെ രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ കണ്ടതാണ്. അവൻ എന്നോട് മുണ്ടായിയാണ്.
പിന്നെ നിങ്ങളത് കണ്ടന്നേനെ മൂപ്പരോട് പറഞ്ഞിക്കണെങ്കിൽ ഇത്ര വലിയൊരു ബുദ്ധിമുട്ടാവില്ലായിരുന്നു. പറയേണ്ടത് പറയേണ്ട സമയത്ത് പറയേണ്ടത് പോലെ പറയണം. അതെങ്ങനെ അവസാനം വരെ നിങ്ങൾ കണ്ടാലും മുണ്ടൂലല്ലോ.